ഇന്നെവിടെ പോണേണെന്നറിയോ? എന്നുവെച്ചാല് ഡ്രസ്സ് എടുക്കാൻ പോണത്. ഇന്നിപ്പോ എടുക്കാൻ പോണത് നമ്മൾ രാവിലെ കല്യാണത്തിന് ഇടാൻ വേണ്ടിയുള്ള ഡ്രസ്സാണ് എടുക്കാൻ പോണത് അല്ലേ?
അതെ.
അതെ.
മാമന്റെ കഴിഞ്ഞാ നമുക്ക് നോക്കട്ടെ.
മുണ്ട് ഷർട്ട് ഒരു മുണ്ടും കുർത്തെടുക്കാനായിട്ട് ഇത്ര ആൾക്കാർ വന്നേക്കണ ആദ്യമായിട്ട്.
അപ്പൊ ഗൈസ്, അപ്പൊ നോക്കി നമ്മൾ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ, സാധനം എടുത്തിട്ടുണ്ട്.
പിന്നെ
ഇന്നലെ ഒരൊറ്റ ദിവസം. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മള് ഇന്നെവിടെ പോണേണെന്നറിയോ? എന്നുവെച്ചാല് ഡ്രസ്സ് എടുക്കാൻ പോണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ട് സുധുവിനടക്കം എടുത്ത് എല്ലാവർക്കും എടുത്ത ഡ്രസ്സ്. എനിക്ക് അതായത് അതെ, എനിക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ടില്ല.
മാമൻ രാത്രി എടുത്തിട്ടില്ല.
അതേ അന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ നമ്മൾ എല്ലാവരും കൊടുത്ത് എല്ലാവരും റെഡി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാഴ്ച മുന്നേ എടുക്കാൻ നേരത്തേക്കായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ഡ്രസ്സാണ് ഇടുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് കാണാം, വഴിയെ വഴിയെ കാണാം. നമ്മളിപ്പോൾ പോവേണം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് സംഭവം.
കൂട്ടിക്കോട്ടെ വാതില്.
ആ അമ്മ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്.
ആ
അപ്പൊ അതൊക്കെ വഴിയെ വഴിയെ പറയും. ഇറങ്ങി ബാ അങ്ങോട്ട്. അപ്പൊ എന്ന് വെച്ചാൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ അത് നമുക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. കുറച്ച് ദിവസം കുറച്ച് വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ മെയിനായിട്ട് എന്ത് പോകണമെന്ന് വെച്ചാൽ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് അല്ലേ?
ആ
നമ്മളന്ന് നമ്മുടെയൊക്കെ റെഡി ആയിട്ടാ, നമ്മുടെ ഡ്രസ്സൊക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
തയ്ച്ച് നാളെ കിട്ടും.
അതെ, സുധുവിൻ്റെ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. സുധുവിൻ്റെ ഒക്കെ വിഷയം സാധനമൊക്കെയാണ്. അപ്പൊ തക്കുവിൻ്റെ ഒക്കെ വിഷയം, ശ്രുതിയൊക്കെ എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് എൻ്റെ ഡ്രസ്സ് നമുക്ക് എന്താന്ന് നോക്കാം. പിന്നെ റിസപ്ഷനുള്ള സംഭവങ്ങളൊക്കെ വേറെ വഴി എടുത്തേക്കണത്. ഇന്നിപ്പോൾ എടുക്കാൻ പോണത് നമ്മൾ രാവിലെ കല്യാണത്തിന് ഇടാൻ വേണ്ടിയുള്ള ഡ്രസ്സാണ് എടുക്കാൻ പോണത് അല്ലേ?
അതെ,
അതെ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് കാണാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ആരെങ്ങനെയൊക്കെയാണ് നമുക്ക് എല്ലാവരും കൂടി കാണാം.
പോകുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ വണ്ടിയിലുണ്ടാകാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ പിള്ളേരുകൾ കുറച്ച് പേരുണ്ടാവും വണ്ടിയിൽ.
ആ കുറച്ച് പേരുണ്ട്. അത് നമുക്ക് പോണ വഴിക്ക് കാണിച്ചു തരാം.
നമ്മ വേറൊരു കാര്യത്തിനെയും കൂടി അവരെ കൊണ്ടുപോകണേണ്.
അതെ, അതെന്താണ് വിശേഷം എന്ന് വെച്ചാൽ കാറിനുള്ളിൽ കയറിയിട്ട് പറയാം നമുക്ക്.
ആ അമ്പലത്തിൽ കയറാം.
ബാക്കി നമുക്ക് അമ്പലത്തിൽ പോകണം അല്ലേ? അതെ, നമ്മുടെ ഒരു കുടുംബക്ഷേത്രത്തിൽ പോകണം. അതുകൂടി പോയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോള്. അപ്പൊ നമുക്ക് പോയാലോ?
ബാ
പോവാ.
അപ്പൊ നോക്കിയേ, നമ്മളപ്പോ അതെ ഇവരാണ്ട് അവിടെ നിന്ന് കയറുന്നു പറഞ്ഞിരുന്ന ആൾക്കാര്
ഇതുവരെ മര്യാദ കാണിച്ചു കൊടുത്തേ.
ഇവിടെ എല്ലാം ഉണ്ട് ഇവിടെ. അതെ അതെ.
നടിമാരെല്ലാവരും ഇരിപ്പുണ്ടല്ലേ പൊന്നെ.
അപ്പൊ എന്താന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾക്ക് ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവം ഇതിന് ശേഷം പോകുള്ളൂ. ഇപ്പൊ ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കാര്യം ഡ്രസ്സ് എടുക്കല്. എന്റെ ഡ്രസ്സ് എടുക്കലാണ് നമ്മൾ ആദ്യം നടത്താൻ പോണത്. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാം. കല്യാണത്തിനുള്ള എന്ത് ഡ്രസ്സാണ് ഇടാൻ പറ്റുക, കുർത്തയാണ് എടുക്കുന്നത്. അപ്പൊ എന്താ സംബന്ധിച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, അവിടെ ചെന്നിട്ട് അത് ഇട്ട് കാണിച്ചു തരാം അല്ലേ?
അതെ.
അതിന് ശേഷമാണ് ഇന്നലെ സംഭവിച്ച ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഇന്നലെ നമുക്ക് മേടിക്കാൻ പറ്റാത്തതിന്റെ കാരണമായല്ലോ നമുക്ക് കാണിച്ചു തരാം അല്ലേ? അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടാലോ? എന്താണ് കിളിയും പറഞ്ഞിരിക്കണത്? അപ്പൊ അവർ കേട്ടിരിക്കേണ്ട. അപ്പൊ നമുക്ക് കുറച്ചുകൂടി പോയാൽ മതി. ഇവരെ എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് ഓടിക്കണം. ഇപ്പൊ നമ്മൾ പോണത് എവിടെ വെച്ചാൽ കാണിച്ചു തരാം.
എവിടെയാണ്
അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം.
ഭദ്ര ചേച്ചി പിന്നെ
രക്ഷയില്ലേ പിള്ളേരെ കൊണ്ട്.
അതേന്ന്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് പോയാലോ? ബാ പോവാ. കയറിയപ്പോ കെട്ടിപ്പിടിച്ചിരിക്കണ്ട. പൊക്കത്തേക്ക് പൊക്കത്തേക്ക്. അപ്പൊ നമ്മളേ കല്യാൺ സിൽക്സിലാണ് വന്നേക്കണത്. എത്തി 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 ഇറങ്ങിക്കോ. ദേ പൊക്കത്തേക്ക് കൊണ്ടുവന്ന്. അപ്പൊ നമുക്കേ ഇവിടെ നിന്ന് പോയി നോക്കാം. അതെ, അവിടെയാണ് നമ്മുടെ സംഭവം. എല്ലാത്തിനും ഇങ്ങനെ നിരത്തി നിരത്തി കൊണ്ടുപോകണ്ട. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചോളി. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് നോക്കാം. ബാ, ഇവിടെ നമ്മുടെ സെക്ഷൻ എവിടെ ഇരിക്കുന്നത് ഇത് കണ്ടു.
നമുക്ക് നോക്കാം. അപ്പൊ ദേ ഇവിടെ ദേ അമ്മ ഒന്ന് ചടഞ്ഞിട്ടമ്മ ഇവിടെ നിക്കണത് വീണ്ടും വന്നു.
വീണ്ടും വന്നു.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഈ സെക്ഷൻ കൂടി നമ്മളും കൂടി ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ പരിപാടി അങ്ങോട്ട് ഡ്രസ്സിന്റെ സെക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞല്ലേ, സമാധാനമായി.
സമാധാനം.
ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡലൊക്കെയാണ് ഉദ്ദേശിക്കണത്. കണ്ട ഇട്ടിട്ടൊക്കെ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ ഉദ്ദേശിക്കണത്. അപ്പൊ സൈസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് നിശ്ചയത്തിനോട് തന്നെ എടുത്തത് അല്ലേ, നിശ്ചയത്തിനോട് തന്നെ എടുത്തത്. അപ്പോൾ
എടുത്തിട്ട് ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് ഒരു ലിറ്റർ മടങ്ങി പതിരാമത്തെ വെച്ചിട്ട്
മടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി ഇവിടെ നിന്ന് ഇനി നല്ലത് നോക്കിയിട്ട് കിട്ടി എടുത്തിട്ട് പോകുള്ളൂ.
ഞാനോർത്ത് കഴിഞ്ഞ ദിവസം എടുക്കാൻ വന്നപ്പോ ഇവിടെ നോക്കിന്ന് ഓർത്തിക്കണേ, ഞാൻ വരണ്ടല്ലോ ഓർത്തിക്കണേ.
കഴിഞ്ഞ ദിവസം നോക്കി റിസപ്ഷൻ്റെ സാധനം എടുത്തിട്ടാ അത് കിട്ടിയായിരുന്നു. പിന്നെ അത് നേരെ പോയി അവിടെ നിന്ന് അവിടെ അത് തന്നെ 9:30 വീട്ടിലെത്തിയപ്പോൾ രാത്രി ഇരുട്ടാണ്ടെന്ന് എഴുതിയിട്ട് നോക്കാണ്ട് പോകുന്നു. ഇവിടെ വന്നാൽ കിട്ടുന്നറിയാലേ, നോക്കി നോക്കി എടുക്കാം നമുക്ക്. സാധനം നോക്കിക്കൊണ്ടിരിക്കണം അവിടെ.
കിട്ടണം, വേറെ സ്ഥലത്ത് കിട്ടാനുള്ള സമയമില്ല നമുക്ക്.
കിട്ടണം. അതെ
കിട്ടും.
അതെ. അപ്പൊ നമുക്ക് ഒന്ന് നോക്കിക്കൊണ്ടിരിക്കാം, നോക്കട്ടെ.
ദേ അപ്പൊ ഒരു കുർത്ത കിട്ടിയിട്ടുണ്ട് ട്ടാ.
ഒച്ചതി പറഞ്ഞു.
ഒരു കുർത്ത കിട്ടിയിട്ടുണ്ട്. അതപ്പൊ എടുത്ത് നോക്കാനായിട്ട് പോയേക്കാണ് ആള്.
ആ
അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഫോട്ടോഷൂട്ടായിരുന്നു ഇത്ര നേരം.
ആ അത്രയും നേരം. അപ്പൊ ഇപ്പൊ വരും മണവാളൻ.
ദേ അവിടെ പോയി.
ആ
ഇനി വന്നിട്ട് നമുക്ക് കാണിച്ചു തരാം.
അതെ,
മാമന്റെ കഴിഞ്ഞാ നമുക്ക് നോക്കട്ടെ.
നല്ലതാണ്. അമ്മ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നിങ്ങളും കൂടി പറഞ്ഞോട്ടെ എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾ ആദ്യമായിട്ട് ഇട്ട് കാണിക്കണേണ്, എന്നിട്ട് ബാക്കി എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. എങ്ങനെയുണ്ട്?
നല്ലതാണോ മാമേ?
ഇടാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ടൈറ്റൊന്നുമില്ലല്ലോ. സെറ്റ്.
സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നോക്കി നമ്മുടെ മിക്കവാറും ഇതായിരിക്കും, ചിലപ്പോ ഇതെല്ലാം ആയിക്കോട്ടെ, പറയാൻ പറ്റൂല. ചിലപ്പോ സന്ദർഭങ്ങളിൽ ചിലപ്പോ മാറ്റാം. ഉറപ്പിച്ചിട്ടൊന്നുമില്ല. ഇത് നോക്കി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാട്ടാ. ഓ അപ്പൊ നോക്കി ഇതാണ് ട്ടോ സംഭവം. ഇതാണ് നേരത്തെ നമുക്ക് കാണിച്ചത്. ഫുള്ള് കാണിക്കാൻ പറ്റിയില്ല. കണ്ട ഇതെങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ. സംഭവം എങ്ങനെയുണ്ടെന്ന് പറയണം. ഇത്തിരി ആക്ച്വലി ഇത് ലൈറ്റ് കുറവുണ്ട്, അതിൻ്റെയാണ്. ലൈറ്റ് കുറവല്ല, അത്യാവശ്യം ഉണ്ട്. അപ്പൊ സംഭവം ഉഷാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കണോട്ടെ. ഇതായിരിക്കും മിക്കവാറും നമ്മുടെ കല്യാണത്തിന്റെ ഡ്രസ്സ്. ഇതായിരിക്കും മിക്കവാറും. കുറച്ച് നോക്കി നടന്നിട്ട് കിട്ടിയതാണ്. ഇപ്പം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഡിസൈനൊക്കെ വന്നിട്ടുള്ള സംഭവം നമുക്ക് വേണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ നോക്കി നോക്കി നടന്നിട്ട് കിട്ടിയതാണ്. ഇപ്പം സംഭവം നമുക്ക് നോക്കാം. അപ്പം എങ്ങനെയാ നോക്കാം. എന്താ ഇഷ്ടപ്പെട്ടാ?
നല്ലതാണ്, നല്ലതാണ്. ആ ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.
ഇഷ്ടപ്പെട്ട് പതുക്കെ പറയണ്ട, കുഴപ്പമില്ല.
അതെ നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
ഒച്ചെടുത്തോ.
ഇനി വേറെ ഒന്നും നോക്കണ്ട, ഇത് തന്നെ സെറ്റ്.
ആണോ? സെറ്റ്. അപ്പൊ നമുക്ക് നോക്ക്. സെറ്റ് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. കണ്ട സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്തായാലും കമന്റ് അടിക്കണം കേട്ടോ. എൻ്റെ ഈ മുടിയൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞാനിത് വെട്ടി ക്ലിയർ ആക്കും. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ക്ലിയർ ആക്കും. അപ്പൊ നമുക്ക് എടുക്കാം അല്ലേ?
ആ ശരിയാണ്, മുടി നന്നായിട്ട് ഇപ്പുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ AC കൂടെ പെന്റിങ്ങിന് മുടി. അപ്പൊ നമുക്ക് ഇത് എടുക്കാല്ലേ?
സെറ്റാക്കി സെറ്റാക്കി, സമയം കളയണ്ട.
സെറ്റ്.
ഞാൻ ഒരു മുണ്ടും നോക്കിയാ,
അതെ, നമുക്കപ്പോൾ ബാക്കി മുണ്ട് നോക്കിയിട്ട് നമുക്ക് സെറ്റ് ആക്കിയിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങാം. ഓക്കെ, ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കേണ്ട. അത് പറഞ്ഞാൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. അമ്മ അടുത്ത് എന്താ നോക്കണ?
ഇത് മുണ്ട് നോക്കണേന്
മുണ്ട് നോക്കല്ലേ? ഇപ്പൊ കുറെ മുണ്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ മുണ്ട് കൂടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പരിപാടി അമ്മ?
നല്ലതാണ്.
പരിപാടി
മുണ്ട് സെലക്ട് ചെയ്താ നമ്മ അടുത്ത സ്ഥലത്തേക്ക് പോകും.
അടുത്ത സ്ഥലത്തേക്ക് പോകും. അതുകൂടി കഴിഞ്ഞാൽ ഇതൊക്കെ നോക്കേണ്ട.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇതെല്ലാം എടുത്ത് ടീച്ചറിനായിട്ട് ജസ്റ്റ് എല്ലാം നോക്കിയിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ട് അതും കൂടി കാണിച്ചു തരാട്ടാ. കുറെ ഇരിപ്പുണ്ട് ഇവിടെ. നമുക്ക്
ഇതൊന്ന് എടുത്തിട്ടെ.
നമ്മള് മുണ്ടെടുത്തല്ലേ? അവിടെ നിക്ക് സിന്ധു.
അയ്യോ,
അപ്പൊ മുണ്ടെടുത്തിട്ട് മുണ്ട് ഇവിടെ കിടക്കണില്ല, ഒരു അതും കാണിക്കണില്ല. എന്ന് വെച്ചാൽ നേരത്തെ നിങ്ങൾ കണ്ട ഈ വീഡിയോ കണ്ട ഡ്രസ്സല്ലട്ടെ ഞാൻ എടുത്തേക്കണത്.
ഒരു മുണ്ടും ഷർട്ടും ഒരു മുണ്ടും കുർത്തെടുക്കാനായിട്ട് ഇത്ര ആൾക്കാർ വന്നേക്കണ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
മുണ്ടും കുർത്ത്
ഒരു മുണ്ടും കുർത്തെടുക്കാൻ ഇത്രയും പേര് വന്നേക്കണ ആദ്യമായിട്ട്.
അതുപോലെ അവിടെ ആൾക്കാരെ കൊണ്ട് എടുത്ത് സാധനം കിട്ടിയിട്ടാ. നേരത്തെ നിങ്ങൾ വീഡിയോ കണ്ട ഡ്രസ്സല്ലട്ടെ ഞാൻ സത്യത്തിൽ മേടിച്ചേക്കണത്, വേറെ സാധനം കിട്ടിയിട്ടുണ്ട്.
നല്ല സാധനം കിട്ടി.
അപ്പൊ മുണ്ട് കൊടുത്തിട്ടുണ്ട്. മുണ്ട് നമുക്ക് ഇനി ഇടുമ്പോ കാണാം നമുക്കല്ലേ? ഇനി ഇടുമ്പോ നമുക്ക് കാണാം. നമുക്ക് താഴെ പോയിട്ട് ബില്ലടിച്ചിട്ട് നമ്മൾ ഉദ്ദേശിച്ച വേറെ സ്ഥലത്തേക്ക് നമുക്ക് പോവാം. വാ. ഹലോ. അപ്പൊ നോക്കി നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നൈസായിട്ട് നമ്മളിപ്പോൾ വന്നേക്കണമെന്ന് വെച്ചല്ലേ, ഇവിടെ തന്നെ ഒരു ഇടപ്പള്ളിയിൽ ഒരു കടയിലാണ് വന്നേക്കണം. നമുക്ക് റെന്റിലാണ് നമ്മൾ നോക്കണത്. ശ്രുതി നോക്കി വെക്കണ പോലെ തന്നെ റിസപ്ഷനി അധികം പൈസ ഒന്നും ചിലവില്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയ ഒരു സാധനം ഇടാൻ പോകണമെന്ന് വെച്ചാൽ നിസ്സാര പൈസ കുറേ പേര് വന്ന് എടുക്കണ്ട. ഇപ്പോൾ കുറേ പേരിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ പോലും നമ്മൾ അല്ലേ സുധുവിന് നോക്കിട്ടെ കിട്ടില്ല, സുധുവിന് കിട്ടില്ല. അപ്പം വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയായിരുന്നു. അപ്പം വെച്ചാൽ സാധനം സെറ്റാണ്. അപ്പോൾ വന്നിട്ട് നൈസായിട്ട് ഒന്ന് ബുക്ക് ചെയ്തിട്ട് പോകാന്ന് കരുതി. ഈ നിസ്സാര ദിവസം കൂടെയല്ലേ ഉള്ളൂ. അപ്പോൾ സെറ്റ് ചെയ്യാന്ന് കരുതി. സംഭവം കാണിച്ചു തരാം എന്താന്ന്. ഇട്ടത് കാണിച്ചു തന്നില്ല. സംഭവം എന്താണെന്ന് ഇനി അന്ന് കണ്ടാൽ മതി അല്ലേ? അന്ന് കണ്ടാൽ മതി. സുധുരയെ കണ്ടിട്ടില്ലല്ലോ, അപ്പം എന്നെ കാണണ്ട, ഒരുമിച്ച് കാണാം. അപ്പം അതല്ല എൻ്റെ സുഖം. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. നമുക്ക് ഇപ്പം ജസ്റ്റ് ഞാൻ ഇത് മാത്രം കാണിച്ചു തരാം. കണ്ട ഈ കളറാണ്, പക്ഷെ കറുപ്പല്ല, കറുപ്പല്ല, കറുപ്പല്ല,
കറുപ്പല്ല, കാണുമ്പോ കറുപ്പല്ല തോന്നുമെങ്കിൽ കറുപ്പല്ല.
കറുപ്പല്ല. ഇപ്പം അമ്മയൊക്കെ കാറിലിരിപ്പുണ്ട്. ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം വന്നു വെച്ചിരിക്കുക, എന്തായാലും സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ നമുക്ക് നൈസായിട്ട് കാണിച്ചു തരാം എന്താ സംഭവം എന്ന് വെച്ചാൽ കാണിച്ചു തരാം, എന്താണ് എടുക്കാൻ പോണെന്ന് കാണിച്ചു തരാം. ബാ ഗൈസ്. അപ്പം നോക്കി നമ്മൾ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. സാധനം എടുത്തിട്ടുണ്ട്. ഏതാണ് സാധനം എന്ന് വെച്ചാൽ ഇട്ടതൊക്കെ ഇനി പുറകെ നമുക്ക് ഇന്ന് സാറ് ദിവസം കൂടെയുള്ളൂ. അതിൽ കാണണേക്കില്ല നല്ല രസം അല്ല സുധു?
അതെ
അങ്ങനെ കാണണേക്കും ബെറ്റർ. നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ പറയാം. നമുക്ക് വേണ്ട സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ പോണേണ്. നമുക്ക് 2 ദിവസം മുന്നേ എടുക്കുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ബാക്കി കണ്ടിട്ട് പറയാം അല്ലേ?
അതെ.
ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ആ,
ഞാൻ അമ്മക്കൊക്കെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ കാണുമ്പോ ചില ബ്ലാക്ക് ആയിട്ട് എനിക്ക് തോന്നണത്.
തോന്നണത്. പക്ഷെ ബ്ലാക്ക് അല്ലെങ്കിൽ വേറൊരു കളറാണ് അല്ലേ?
അതെ.
അങ്ങനെ വരും അത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് കാണാലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു കണ്ട. അതൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്.
അതെ.
അപ്പോൾ നമ്മളുടെ പോലെ തന്നെ ഇവിടെ തന്നെ വന്നേക്കണത് നമ്മളുടെ പോലെ തന്നെ 28-ാം തീയതി കല്യാണമാണ് ചേട്ടൻ്റെ.
28-ാം തീയതി കല്യാണമാണ് അവന്.
പിന്നെ നമ്മളെ പോലെ തന്നെ താറൊക്കെ എടുത്തിട്ടുണ്ട് പുള്ളിക്കാരന്. അങ്ങനെ അങ്ങനെ പറഞ്ഞല്ലേ.
അതെ.
അതെ, എൻ്റെ മൂത്തല്ലല്ലേ ക്യാമറ, ഇതിലല്ലേ ക്യാമറ.
ആ, നമ്മ വന്നപ്പോ കണ്ടായിരിക്കും.
അത് തന്നെ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് മെഷർമെന്റ് കൊടുത്തിട്ട് ബാക്കിയൊക്കെ എടുത്തിട്ട് പോവാം. പോയാലോ?
പോവാ.
Come on. Hello. അപ്പൊ നോക്കിയേ, ഇവിടെ തലമാന്തിക്ക് കേണ്ട.
ചൂടെടുത്തിട്ടാണ്.
അപ്പൊ ഞങ്ങൾ പോയി വന്നിട്ടാ, നല്ല കിടുക്കാച്ചി മഴയൊക്കെ ആയിരുന്നു. അയ്യോ, ഇതെന്താണ് അട്ടിട്ട് വന്നത്? അപ്പൊ സംഭവം
ആരും പുറകെ പുറകെ വരാൻ പറഞ്ഞിട്ട് വന്നതൊന്നുമല്ല, അങ്ങ മനഃപൂർവ്വം വന്നാണ്.
അതെ അതെ അതെ. ആ
ഇന്നൊരു മഴ പെയ്തിട്ടാ.
മഴ പെയ്തു, നല്ല കിണ്ണം കാച്ചി മഴയായിരുന്നു കണ്ട. വണ്ടിയൊക്കെ നനച്ച് ഇങ്ങനെ അപ്പൊ നല്ല മഴ, അത് കുറെ വീഡിയോ എടുക്കാതെ. അപ്പൊ നോക്കി നമ്മളിന്ന് പോയ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നല്ലേ. പോയ കാര്യങ്ങൾ നടന്നു. നമുക്ക് കല്യാണത്തിന് ഇടാനുള്ള സാധനങ്ങളൊക്കെ കിട്ടി, നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി മറ്റേ സാധനം ഉണ്ടാണെന്ന് അത് കാണിച്ചു തരുകയും ചെയ്ത്. അപ്പൊ അതും സെറ്റ് ആയിട്ട് ഇനി ഹൽദിക്കുള്ള ഡ്രസ്സും കുറച്ച് അല്ലുള്ള സാധനങ്ങൾ മാത്രം എടുക്കാനുള്ളൂ. ഇനി അത് നമുക്ക് ഇവരെല്ലാവരും കൊടുത്ത് എനിക്കും സുധൂനിയാണ് ഇനി എടുക്കാനുള്ളത് അല്ലേ.
അതെ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കാണ് ഈ സാധനങ്ങളൊക്കെ എടുക്കാനുള്ളത്. ഈ സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ വേറെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ വീട്ടിൽ കുറെ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അമ്മ എന്താ മിണ്ടാണ്ടിരിക്കണം അമ്മ?
ഇല്ല, ഞാൻ പറഞ്ഞ കേക്കണേ.
വീട്ടിലില്ല, വീട്ടിൽ കുറെ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ വീടിന്റെ അകത്താണ് നിൽക്കണമെങ്കിലും ഇവിടെ ഇല്ലാത്ത കുറെ സാധനങ്ങൾ ഇവിടെ കയറിയിട്ടുണ്ട്. അതിന്റെ ഒരു ഹോം ടൂറിന്റെ വീഡിയോ ഇനി പുറകെ പുറകെ തക്കുന്റെയിലും ചിൽച്ചിൽ വ്ലോഗിലും Kondattam Family വന്നതാ വരുന്നത്.
അത് പറയണ്ട, നോക്കാൻ വേണ്ടി ഞാൻ പുറകെ നിന്നതാണ്. ചില്ലും വരും അത്.
അതെ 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 അതെ, ചിൽ ചില്ലിൽ വരും. പിന്നെ അതെ ഒരു സംഭവം കാണിച്ചതേ.
പിന്നതെ
ഇന്നലെ ഒരൊറ്റ ദിവസം കൊച്ചിയിൽ കളിയുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്ന? കൊച്ചിയിൽ നിന്ന് കിട്ടിയതാണ് നമുക്ക് ഇന്നിത്. കണ്ട കണ്ട മത്സര കളിക്ക് നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഇന്ന് പോയാണ് വാങ്ങിച്ചേട്ടാ ഇന്നലെ. അതുകൊണ്ട്
നമ്മുടെ കൊണ്ടാട്ടം കലാസമിതിക്ക് സെക്കൻഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്.
19 ടീമായിട്ട് മത്സരിച്ചതിനായിട്ട് സെക്കൻഡ് കിട്ടിയാണത്.
അതെ അതെ അതെ,
ഇത് 11 ടീമായിട്ട് മത്സരിച്ചതിനാണ് നമുക്ക് അംബേദ്കർ പാർക്കിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്.
ഫസ്റ്റ് പ്രൈസ്. അതെ അതെ.
നമ്മൾ കൊച്ചിയിൽ മത്സരിച്ച് വന്നിട്ട് ഓടി വന്ന് ഓടി കയറി വന്ന് കളിച്ചതാണ്.
പിന്നെ ഇത് കണ്ട, ഇതെന്ന് വെച്ചാല് ഈ സെക്കൻഡ് പ്രൈസ് കിട്ടിയെടുത്തുള്ള എല്ലാവർക്കും കിട്ടിയേക്കണ
ഏഴായിരുന്നു ഞങ്ങളുടെ നമ്പർ.
മെഡൽ
മെഡല്.
എന്റെ അവിടെ തൂക്കിയെടുക്കുന്നു.
എന്നാ അതെ, അത് കാണിച്ചു തരാൻ പറ്റില്ല, അത് കാണിച്ചു തരാൻ പറ്റില്ല.
പക്ഷെ കാണിച്ചു തരാൻ പറ്റില്ലപ്പാ.
പിന്നെ വേറൊരു സാധനം കൂടി വന്നിട്ടുണ്ട്. കുറച്ച് മാറ്റങ്ങളുണ്ട് വീട്ടിലെന്തായാലും.
അതെ അതെ,
അതിന്റെ ഹോം ടൂർ ആയിട്ട് നമുക്ക് മുൻ ഇനി അടുത്ത
അത് നമ്മളെ ഏറ്റവും നല്ലൊരു ഹോം ടൂർ വീഡിയോ എന്തായാലും ചെയ്തിട്ടില്ലല്ലോ. അത് അടിപൊളി ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ട് എന്തായാലും രണ്ട് ചാനലിൽ വരും.
തൽക്കാലത്തൊക്കെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്ന് കിടക്കണ്ട്,
അതെ, കിടക്കണ ഇരിക്കണൊക്കെ ഉണ്ട്.
അതെ അതെ അതെ,
പുതിയ അതിഥികളൊക്കെ.
കുറച്ച് അതിലുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ചരിയാത്ത വരുന്ന കൊണ്ടല്ലേ ഇങ്ങനെ നിൽക്കൂളി. ഞങ്ങൾ ചരിഞ്ഞു കഴിഞ്ഞാലേ കാണും.
അടുത്ത വീഡിയോയിൽ അത് മാത്രം കാണിക്കാം.
സർപ്രൈസ് പോവും.
അതെ, സർപ്രൈസ് വെച്ചാൽ വീടിന്റെ കുറെ വ്യത്യാസം, കല്യാണമായിട്ട് വീട്ടിൽ വരുന്ന മാറ്റങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കണമെന്നുണ്ട്.
അപ്പൊ ഈ കൊച്ചിയിൽ കളിക്കുക വന്ന് കുറെ പേര് നമ്മുടെ വീഡിയോ കാണുന്ന കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അവരൊക്കെ ഒരു ഹായ് പറയണോട്ടാ.
അതെ, തീർച്ചയായിട്ടും പറയണം.
ഇന്ന് ഞങ്ങൾക്ക് കളിയുണ്ട് മേലിക്കര.
ആ ഇന്നിപ്പോ ധൃതി പിടിച്ചു. ഇന്നിപ്പോ കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ടായിരുന്നു, പക്ഷെ അത് അടുത്ത ദിവസത്തേക്ക് മാറ്റി. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് പുത്തമ്പേലിക്കര കളിയുണ്ടെന്ന്. പുത്തമ്പേലിക്കര ഇന്ന് നമുക്ക് അവിടെ ഒരു അമ്പലത്തിലല്ലേ അമ്മ? അമ്പലത്തിൽ കളിയുണ്ട്. അപ്പോ ഇനി അതൊന്ന് അവിടെ കഴിഞ്ഞാൽ പിന്നെ ഇനി ഇടത്തൊന്നും ഇല്ല.
അടുത്തൊന്നും.
പിന്നെ നമ്മ കല്യാണത്തിലേക്ക് ഇറങ്ങിയാണ് അങ്ങോട്ടൊന്നും കൂടി.
ഇനിയിപ്പ 28-ാം തീയതി കഴിയാതെ ഒരു കളിയും പിടിക്കണില്ല.
അതെ.
കളിയൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ പിടിക്കണില്ല.
അതെ, അപ്പൊ നമ്മളുടെ
കൊച്ചിയിലെ കളിയുടെ കൊറേ കൊറേ വിശേഷങ്ങൾ നമ്മുടെ ചിൽച്ചില്ല് വരും കേട്ടാ.
അതെ അതെ, അതിൽ അവൾ കുറച്ച് പാട്ടും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരും. അത് കുറച്ച് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കുറെ
ഇത് മാത്രല്ല കേട്ടോ, ഇതിന്റെ കൂടെ പൈസയും ഉണ്ടായിരുന്നു, ക്യാഷ് പ്രൈസും ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് ഉണ്ടായിരുന്നു.
അതെ അതെ, ക്യാഷ് പ്രൈസും ഉണ്ട്. രണ്ട് സ്ഥലത്തും ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. അതെ, ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു അത്. അപ്പൊ എന്ന് വെച്ചാൽ ഇനി
മുൾമുനയിൽ നിന്ന മത്സരങ്ങൾ സൂപ്പർ കളിയായിരുന്നു, അടിപൊളി കളി.
കൊച്ചിയിൽ പോയിട്ടൊരു 5:30 6 മണിക്ക് കളിച്ചിട്ട് നേരെ 7 മണിക്ക് പറവൂർ വന്ന് കളിച്ച് ഇവിടെ നോക്കിയപ്പോ ഇവിടെ ഫസ്റ്റ് കിട്ടി, അവിടെ നിന്ന് വിളിച്ചേക്കണം, അവിടെ സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ ഇന്ന് പോയാണ് ബാക്കിയുള്ള ഈ സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ അല്ലേ?
ഇന്ന് ഞാൻ പിള്ളേരൊക്കെ ആയിട്ട് പോയി, എല്ലാവർക്കും കൂടി പോവാൻ പിന്നെ വല്ല കൊച്ചി വരെ പോകണ്ടേ.
അതെ.
അപ്പൊ നമ്മുടെ കളിയിലുള്ള പിള്ളേരെ ഏഴുപേരും സുധും ഉണ്ടായിരുന്നു. അവരൊരു വൺ ഡേ ടൂർ പോലെ ഞങ്ങൾ പോയിടത്തൊക്കെ അവരെയും കൊണ്ട്.
അതെ, ഞാൻ ഇന്ന് കൊറേ കട കയറി ഇറങ്ങി. അപ്പൊ അതിലെല്ലാം ആ നന്നായില്ല അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവൂല അതിന്റെ ഉള്ളിൽ.
എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഇല്ല, എല്ലാത്തിലും
ഞങ്ങൾ പിള്ളേരുണ്ട് ഇവിടെ, തള്ളമാരെല്ലാം.
പിന്നെ ഒരു സംഭവമുണ്ട്, താറിൽ നമുക്ക് 4 പേര് ഇരിക്കാൻ പറ്റുന്ന ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇന്ന് പോയത് ബാക്കിൽ 7 പേരിരുന്ന് ഫ്രണ്ടില് 3 പേര്, 7 3 10 പേര് നമ്മ ഇന്ന് താറിരുന്നുണ്ട് എറണാകുളം
ബാക്കിൽ 7 പേർക്ക് ഇരിക്കാം, ഫ്രണ്ടിൽ 3 പേർക്ക് ഇരിക്കാം.
കാറിൽ 10 പേർക്ക് ഇരിക്കാം.
ഇന്ന്.
കാറിന്റെ പ്രൊമോഷൻ.
അതെ,
ഈ 10 പേരെന്ന് പറഞ്ഞ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. അതിന്റെ വണ്ണൊന്നുമില്ല. ഞങ്ങളുടെ കളിയിലെ പിള്ളേരെ കണ്ടിട്ടില്ലേ, ചെറിയ പിള്ളേരെ.
ഞാനൊക്കെ ഇരുന്നിരുന്നെങ്കി.
അരസഞ്ചി വേണ്ടി വന്നു.
അപ്പൊ അങ്ങ
അപ്പൊ ഇപ്പഴാണ് നമ്മള് കല്യാണത്തിൻ്റെതായ ഒരുക്കങ്ങളാണ്, കല്യാണത്തിൻ്റെതായ സാധനങ്ങളൊക്കെ പെരക്കാത്തത് വന്നേക്കണത്.
ഒരുക്കങ്ങള് ദിവസം ദിവസം വന്നേക്കണം. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞങ്ങളോട് നിർത്താൻ പോകണം. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.
ബൈ.